ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളാണ് ഇലക്ട്രിക് ഈലുകൾ. തെക്കേ അമേരിക്കയിലെ ആമസോൺ, ഒറിനോക്കോ നദികളിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ഇലക്ട്രിക് ഈൽ. ഇലക്ട്രിക് ഈലുകൾക്ക് എട്ടടി വരെ നീളം വയ്ക്കും, നാൽപ്പത് പൗണ്ട് വരെ ഭാരം വയ്ക്കും. ഇവയ്ക്ക് നീളമേറിയ സിലിണ്ട്രിക്കൽ ശരീരവും ചെറിയ തലയും വാലുമുണ്ട്. ഇവയുടെ ചർമ്മം മിനുസമാർന്നതും പിങ്ക്, മഞ്ഞ, ചാരനിറം എന്നിവയിൽ നിന്ന് കറുപ്പ് വരെയുള്ള നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇലക്ട്രിക് ഈലുകൾ അവയുടെ വൈദ്യുത ശേഷിക്ക് പേരുകേട്ടതാണ്. ഇവയ്ക്ക് അറുന്നൂറ് വോൾട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, ഇത് ഒരു കുതിരയെ തളർത്താൻ പര്യാപ്തമാണ്. ഇലക്ട്രിക് ഈലുകൾ ഷോക്ക് ഉപയോഗിച്ച് ഇരയെ പിടിക്കുകയും വേട്ടക്കാരെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. പെൺ ഈലുകൾ ഏകദേശം പതിനേഴായിരം മുട്ടകളിടും. ആൺ മത്സ്യങ്ങൾ മുട്ടകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉമിനീരുപയോഗിച്ച് കൂടുണ്ടാക്കും. മുട്ട വിരിഞ്ഞുവരുന്ന കുഞ്ഞുങ്ങൾക്ക് ആൺ പെൺ മത്സ്യങ്ങൾ കാവൽ നിൽക്കും. കുഞ്ഞുങ്ങൾ സാധാരണ ചെറിയ ജലജീവികളെയാണ് ഭക്ഷിക്കുന്നത്.